നമസ്കാരം. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് മേഖലയിൽ ഉണ്ടായത്. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകൈകമായി തന്നെ ശാസ്ത്ര ലോകം ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. വയനാട് മേഖലയിൽ, വയനാടിൻ്റെ മലയോര മേഖലകളിൽ എന്താണ് സംഭവിക്കുന്നത്, ഏത് രീതിയിലുള്ള അപകടമാണ് ഇത് തുടങ്ങിയ പഠനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയതിൻ്റെ ഒരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഈ ഒരു വിശദീകരണം. വയനാടുമായി ബന്ധപ്പെട്ട ആദ്യ അന്താരാഷ്ട്ര റിപ്പോർട്ടാണ്. ഇവിടെ നമുക്ക് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അതുപോലെ വിവിധ ഏജൻസികളൊക്കെ തന്നെ പലതരത്തിലുള്ള റിപ്പോർട്ടും മുന്നറിയിപ്പും ഇതിൻ്റെ കാരണവുമൊക്കെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു സമാനതകളില്ലാത്ത ദുരന്തത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്നത് ഇത് ആദ്യമായിരിക്കും. ഈ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടത് അല്ലെങ്കിൽ കാട്ടപ്പെടുന്നത് പെട്ടെന്നുണ്ടായ വലിയ മഴയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ തോരാമഴ. ഇതാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രാഥമിക കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിൽ ഒറ്റ പകൽ രാത്രി, അല്ലെങ്കിൽ ഒരു പകൽ കൊണ്ടോ ഒരു രാത്രി കൊണ്ടോ ഇത്രയും തീവ്രമായ മഴ പെയ്യാനുള്ള സാധ്യത ഇനിയുമുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് നിർഭാഗ്യവശാൽ പറയുന്നത്. അതായത് വയനാട്ടിലെ ചൂരൽമലയിൽ മുണ്ടക്കൈയിലൊക്കെ ഉണ്ടായതുപോലെയുള്ള സമാനമായ ദുരന്തങ്ങൾ വരാനുള്ള സാധ്യതയാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘടന ഇപ്പോൾ നടത്തിയ പഠനത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. വളരെ പെട്ടെന്ന് മഴ പെയ്യുന്നു, അതികഠിനമായ അതിശക്തമായ വലിയ മഴ, നിർത്താതെ പെയ്യുന്ന മഴ. അത് ഒരു പകലാകാം, ഒരു രാത്രിയാകാം. അത്തരം മഴകൾ ഉണ്ടായാൽ അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ പല മേഖലകളും മാറും. മണ്ണിടിച്ചിൽ സാധ്യത ഉള്ള സ്ഥലങ്ങളിൽ ഇവയെ പ്രതിരോധിക്കാൻ ആവശ്യമായ സാങ്കേതിക ഇടപെടൽ നടത്തണം എന്നാണ് ഈ ഒരു സംഘടന റിപ്പോർട്ടിൽ പറയുന്നത്. അവർ ഈ പഠനം നടത്തിയതിൽ 1952-നും 2018-നും ഇടയിൽ വയനാട്ടിലെ വനം 62% കുറഞ്ഞു. ഇവിടെ പ്രവർത്തിക്കുന്ന പാറമടകളെപ്പറ്റിയും അതുപോലെ റിസോർട്ടുകളെപ്പറ്റിയും ഒക്കെ വയനാടിനെ ചേർത്ത് വെച്ചുകൊണ്ട് 29 പേജുള്ള സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ടാണ് സംഘടന പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുടെ തോത് പഴയ രീതിയിലല്ല ഇനി അളക്കേണ്ടത്. കാരണം ആ അവസ്ഥ മാറിയിരിക്കുന്നു. മുന്നറിയിപ്പ് രക്ഷാ സംവിധാനങ്ങൾ ഇതനുസരിച്ച് ഏറെ മെച്ചപ്പെടണം. ഖനന, നിർമ്മാണ, വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണം. ഇതൊക്കെയാണ് ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജ് ഗ്രഥാം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥാ മാറ്റ വിഭാഗം ഗവേഷകയും മലയാളിയുമായ മറിയം സക്കറിയ എന്ന ശാസ്ത്ര ഗവേഷക പറയുന്നത്. കാലാവസ്ഥാ മാറ്റം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തം. പെട്രോളിയവും കൽക്കരിയും ഉൾപ്പെടെ കാർബൺ ഇന്ധനങ്ങളിൽ നിന്ന് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ലോകം വൈകരുത്. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതിൻ്റെ തത്ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി ചൂടായി മേഘങ്ങൾ അമിത ജലം കുടിച്ചു വീർത്ത് ജലബോംബുകളായി മാറുന്നു. ഈ മേഘവിസ്ഫോടനവുമൊക്കെ സംഭവിക്കുന്നു.
കാലാവസ്ഥ മാറ്റം വരുന്നതിന് മുൻപ് ഇത്തരം ഉരുൾപൊട്ടലുകളും അതുപോലെയുള്ള ശക്തമായ മഴകളുമൊക്കെ 50 മുതൽ 100 വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു. ആഗോളതാപനം ശരാശരി 1.3 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇത് 2 ഡിഗ്രി ആകുന്നതോടെ ഈ ശക്തമായ ഈ നശിപ്പിക്കുന്ന മഴയുടെ സാധ്യത 10-ൽ നിന്ന് 14% ഉയരും എന്നും അന്താരാഷ്ട്ര കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഗോള താപന ഫലമായ കനത്ത മഴ വയനാട് ഉരുൾപൊട്ടലിൻ്റെ തീവ്രത 10% വർദ്ധിപ്പിച്ചത് അല്ലെങ്കിൽ വർദ്ധിച്ചത്. മലയാളികൾ ഉൾപ്പെടെ ലോകത്തെ പല പ്രമുഖ ശാസ്ത്രജ്ഞരും കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നടത്തിയ പഠനത്തിലാണ് ഈ വിലയിരുത്തലൊക്കെ തന്നെയുള്ളത്. വയനാട് ദുരന്തത്തെപ്പറ്റി പുറത്തുവരുന്ന ആദ്യ അന്താരാഷ്ട്ര പഠനമാണ് ഇത്. അത്യുഷ്ണം മുതൽ അതിവർഷം വരെയുള്ള ലോകത്തെ തീവ്ര കാലാവസ്ഥയെപ്പറ്റി പഠനം നടത്തുന്ന സംഘടനയാണ് WWA. ദുരന്ത ദിവസങ്ങളിൽ വയനാട്ടിൽ പെയ്ത മഴയുടെ ഊർജ്ജ തീവ്രത താപനഫലമായി 17% എങ്കിലും വർദ്ധിച്ചു എന്ന് ലോകമെങ്ങും നിന്നുള്ള കാലാവസ്ഥാ വിവരങ്ങൾ തത്സമയം സമാഹരിക്കുന്ന ഈ സംഘടന കണ്ടെത്തി. ഏറ്റവും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും മഴ പെട്ടെന്ന് പെയ്തപ്പോൾ നേരത്തെ തന്നെ ജലപൂരിതമായി നിന്ന മണ്ണിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായത്. കേരളത്തിൽ ഏറ്റവും നാശം വിതച്ച പേമാരിയാണ് വയനാട്ടിൽ പെയ്തത്. ആഗോള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേൾഡ് വെതറാണ് ഇത് കണക്കാക്കുന്നത്. വേൾഡ് വെതർ ആട്രിബ്യൂട്ട് എന്ന സംഘടന കണക്കാക്കുന്നു ഇതൊക്കെ തന്നെ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് സംസ്ഥാനതലത്തിൽ ആയതിനാൽ മണ്ണിടിച്ചിൽ എവിടെ സംഭവിക്കും എന്ന് പറയാനാവില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ലാൻഡ് സ്ലൈഡ് മുന്നറിയിപ്പ് കേന്ദ്രം വൈകാതെ വയനാട്ടിൽ പ്രവർത്തിച്ച് തുടങ്ങണം എന്ന അഭിപ്രായം കൂടി ഈ സംഘടന വേൾഡ് വെതർ ആട്രിബ്യൂട്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കരുതിയിരിക്കണം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന്, ഈ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിനെ നമ്മൾ തള്ളിക്കളയരുത്, അതിന് പ്രാധാന്യം നൽകണം. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. ശാസ്ത്രീയ സംവിധാനങ്ങളിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പ്രകൃതി ദുരന്തങ്ങൾ നിയന്ത്രിക്കേണ്ടത് ശാസ്ത്രീയമായി തന്നെയാണ്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സംഘടന ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.